Munnar gap റോഡിലടക്കം വാഹനങ്ങളിൽ അപകടകരമായി യാത്ര ചെയ്ത് ദൃശ്യങ്ങൾ പകർത്തുന്ന സംഭവങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ അടിമാലിയിൽ നടന്ന ഫൺ മാരത്തോൺ അപകട യാത്രക്കെതിരെയുള്ള ബോധവൽക്കരണം കൂടിയായി മാറി. റീൽസ് അല്ല ജീവിതം എന്ന സന്ദേശം പതിച്ച ടീഷർട്ടുകൾ ധരിച്ചായിരുന്നു വിദ്യാർത്ഥികളുടെ ഉൾപ്പെടെ ഫൺ മാരത്തോണിൽ പങ്കുചേർന്നത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ഫൺ മാരത്തോണിൽ പങ്കാളികളായി.
സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ ഗ്യാപ്പ് റോഡിലടക്കം മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും യുവാക്കൾ വാഹനങ്ങളിൽ അപകടകരമായി സഞ്ചരിക്കുകയും ദൃശ്യങ്ങൾ പകർത്തുകയുമൊക്കെ ചെയ്യുന്ന സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നുണ്ട്. ഇന്നലെയും സമാന രീതിയിൽ സംഭവം ആവർത്തിക്കപ്പെടുകയും മോട്ടോർ വാഹന വകുപ്പ് നടപടിയിലേക്ക് പോകുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് മോട്ടോർ വാഹന വകുപ്പും അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളും റീൽസ് അല്ല ജീവിതം എന്ന സന്ദേശം അടിമാലിയിൽ നടന്ന ഫൺ മാരത്തോണിൽ ഉയർത്തിയത്.
മോട്ടോർ വാഹന വകുപ്പ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ആശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ റോഡുകളിൽ നിരവധി റീൽസും മറ്റു കാര്യങ്ങളുമൊക്കെ എടുത്ത് ജനങ്ങൾ വാഹനം ദുരുപയോഗം ചെയ്യുക, അപകടത്തിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. മൂന്നാർ മേഖലകളിലൊക്കെ ഇത് ധാരാളമായിട്ടുണ്ട്. ഇതൊന്ന് പ്രതിരോധിക്കുക, ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തിലും കൂടിയാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്.
റീൽസ് അല്ല ജീവിതം എന്ന സന്ദേശം പതിച്ച ടീഷർട്ടുകൾ ധരിച്ചായിരുന്നു വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഫൺ മാരത്തോണിൽ പങ്കുചേർന്നത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ഫൺ മാരത്തോണിൽ പങ്കുചേർന്നു. സാഹസിക യാത്ര നടത്തുമ്പോൾ ഉണ്ടാകാൻ ഇടയുള്ള അപകടങ്ങൾ സംബന്ധിച്ച ബോധവൽക്കരണം യുവാക്കളിലേക്കും പൊതുജനങ്ങളിലേക്കും കൂടുതൽ എത്തിക്കുക വഴി ഇത്തരം പ്രവണതകൾക്ക് തടയിടാമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രതീക്ഷ. News bureau, Adimali.